OmShanthi. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരമാത്മാവിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ പരമാത്മാ സർവവ്യാപിയല്ല എന്നും നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ സർവവ്യാപിയാണെന്ന് തെറ്റിദ്ധരിച്ചതെന്നൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ സർവവ്യാപി അല്ല എങ്കിൽ ഈശ്വരനൊരു വാസസ്ഥാനം വേണമല്ലോ. ആ വാസസ്ഥാനം ഏതാണെന്ന് നമുക്കിന്ന് മനസ്സിലാക്കണം. അതായത് നമ്മൾ ആത്മാക്കളും എവിടെന്നാ വന്നത്, വീണ്ടും എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളതും നമുക്ക് തിരിച്ചറിയണം. അപ്പോൾ ഈശ്വരൻ സർവവ്യാപിയല്ല. നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഈശ്വരൻ മുകളിലുള്ളവനെല്ലാം കാണും എന്നെപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ആ മുകളിൽ എവിടെയാണ് സ്ഥലം എന്നറിയണം. നമ്മൾ പറയും മൂന്ന് ലോകമുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഏതാ മൂന്ന് ലോകങ്ങൾ? സാധാരണ എല്ലാവരോടും ചോദിച്ചാൽ പറയും ഭൂമി, സ്വർഗം, നരകം. അപ്പം നരകം കണ്ടവരുണ്ടോ? ഇല്ല. സ്വർഗം കണ്ടവരുണ്ടോ? ഇല്ല. അപ്പോൾ ഭൂമി എല്ലാവരും കണ്ടവരാണ്. അപ്പോൾ ചിലവരോട് ചോദിച്ചാൽ പറയും ഇതന്നെയല്ലേ സ്വർഗം, എന്ത് നമുക്ക് ആഗ്രഹിച്ചാലും ഏത് രീതിയിൽ വേണമെന്നോ, ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പോകണം തോന്നിക്കഴിഞ്ഞാൽ സ്വന്തം വിമാനത്തിൽ വേണമെങ്കിൽ യാത്ര ചെയ്യാൻ കഴിയും. സ്വർണം കൊണ്ടുള്ള കൊട്ടാരമുള്ളവരുണ്ട്, സ്വർണ്ണ കരണ്ടിയിൽ ഊണ് കഴിക്കുന്നവരുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതല്ലേ സ്വർഗം എന്നാണ് വിചാരം. സത്യത്തിൽ സ്വർഗം എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ തരത്തിലുള്ള സുഖവും ശാന്തിയും സമാധാനവും സന്തോഷവും സമ്പന്നതയും ഉണ്ടായിരിക്കണം. ഈ ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ പണമുള്ളവന് പണമുണ്ട്, അല്ലാത്തവന് ദാരിദ്ര്യം. പണമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവന് രോഗം വരാതിരിക്കുന്നോ അഥവാ മരണം വരാതിരിക്കുന്നോ ഉണ്ടോ? അപ്പം മരണം എല്ലാവരെയും വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ 1 കോടി കയ്യിൽ ലോട്ടറി അടിച്ച് കയ്യിൽ കിട്ടി, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ ഞാനില്ല എങ്കിൽ സ്വർഗത്തിൻ്റെ സുഖം അനുഭവിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നരകമാണ്. അതായത് പറയുമ്പോൾ നമ്മൾ പറയും നരകത്തിൽ നിന്നും കരകയറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്നല്ലേ പറയാറ്. അപ്പോൾ നരകമാണ് ഇത്, ഈ നരകത്തിൽ നിന്ന് കരകയറ്റണം എന്ന് പറയും. അപ്പോൾ ഈ ലോകം നരകമാണ്. അപ്പോൾ സ്വർഗം ഏതാണ് എന്നാണ്. സ്വർഗം എന്നതൊരു ലോകം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സ്വർഗം ഏറ്റവും ശ്രേഷ്ഠമായൊരു ലോകം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ ലോകത്തിനെ ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈ ലോകത്ത് താൽക്കാലിക സുഖ സൗകര്യങ്ങൾ നമ്മൾ പഞ്ചവത്സര പദ്ധതി, ദശവത്സര പദ്ധതി എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ ഓരോ പ്ലാനുകളൊക്കെ ചെയ്യുമ്പോൾ വിചാരിക്കുന്ന സ്വർഗം കൊണ്ടുവരാൻ പറ്റുമെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ മൂന്ന് ലോകം സ്വർഗം, നരകം, ഭൂമിയല്ല. ഈ ലോകത്തിനെ നമുക്ക് സ്ഥൂലമായ കണ്ണുകളെ കൊണ്ട്, നമ്മുടെ ഈ നഗ്ന നേത്രങ്ങളെ കൊണ്ട് ദർശിക്കാവുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും താരാമണ്ഡലങ്ങളെല്ലാം ചേരുന്ന ഈ ലോകത്തിൻ്റെ പേരാണ് സ്ഥൂല ലോകമെന്ന്. അതിന് നമുക്ക് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ പറയാം സാധാരണ കോർപ്പോറിയൽ വേൾഡ് അങ്ങനെയാണ്. അതായത് മനുഷ്യൻ വസിക്കുന്ന ലോകം, ആ മനുഷ്യൻ്റെ ശരീരം കൊണ്ട് ജീവിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന ഈ ലോകത്തിനെ, കർമ്മഭൂമിനെ നമുക്ക് സ്ഥൂല ലോകം എന്ന് പറയാം. അപ്പം ഈ സ്ഥൂല ലോകത്തിന് മുകളിലായിട്ട് വേറൊരു ലോകമുണ്ട്, അതിൻ്റെ പേരാണ് സൂക്ഷ്മലോകം. സൂക്ഷ്മലോകത്ത് എന്തില്ല? ഈ ശരീരങ്ങൾ ഇതേപോലെയുള്ള മജ്ജയും മാംസവും അടങ്ങിയ ശരീരമില്ല. പക്ഷെ ഇതിൻ്റെ അതേ രൂപത്തിലുള്ള പ്രകാശത്തോടു കൂടിയ ഒരു ശരീരം, നമ്മളതിൻ്റെ പേരിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഓറ. നമ്മളൊക്കെ പറയാറില്ലേ ഓറയുണ്ട് ഇവർക്ക്, നല്ല ഓറയുള്ളവരാണ്. നിങ്ങൾ ദേവീ ദേവന്മാരെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ കണ്ടിട്ടുണ്ടാകും, ആ അവരുടെ തലയ്ക്ക് പിന്നിലൊരു വെള്ള കിരീടം പോലെ ഒരു റൗണ്ടായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയുന്നില്ല, ദേവീ ദേവന്മാർക്ക് അത് വരച്ചിരിക്കുന്നു. അതാണ് നമ്മുടെ ഓറ എന്ന് പറയുന്ന പ്രകാശ കിരീടം. അപ്പം യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യനും അതേപോലെ തിളങ്ങുന്ന ഒരു കിരീടമില്ല, അല്ലെങ്കിൽ ഒരു ഓറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ ഭൗതികതയിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യൻ്റെ, അവർക്ക് ഭൗതിക ചിന്തകൾ മാത്രമേ ഉണ്ടാകുള്ളൂ. അവരുടെ ഓറ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡാർക്കായിരിക്കുന്ന പറയുന്നത്. അപ്പം അതിന് മുകളിൽ, അതിന് കുറച്ചും കൂടി മുകളിലേക്ക് കുറച്ച് ആധ്യാത്മികതയും കുറച്ച് ഭൗതികതയൊക്കെ മിക്സായി ജീവിക്കുമ്പോൾ അതിനെ പറയും ഗ്രേ കളറാണെന്ന്. അതിനേക്കാളും കുറച്ചും കൂടി ഉയർന്ന് സന്യാസ ജീവിതം അല്ലെങ്കിൽ യോഗി ജീവിതം നയിക്കുന്നവർ, ഭൗതികതയെക്കുറിച്ച് ചിന്തിക്കാതെ സമ്പൂർണ്ണ ആത്മീയതയിൽ ജീവിക്കുന്നവരുടെയാണ് ആത്മീയ ആ ഓറ നല്ല ബ്രൈറ്റായിട്ട് കാണുന്നത്. അതാണ് ദേവീ ദേവന്മാരുടെ, ക്രിസ്തുദേവൻ്റെ ആയാലും ശ്രീനാരായണ ഗുരുവിൻ്റെ, അതുപോലെയുള്ള വലിയ ദേവീ ദേവതകൾ, കൃഷ്ണൻ, ശിവൻ, എല്ലാവരുടെയും പിന്നിൽ അങ്ങനെ വരച്ചു വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഓറ അത്രയും തിളങ്ങുന്ന ഒരു ലോകമാണ് സൂക്ഷ്മലോകം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഈ ശരീരം കൊണ്ട് പോകാൻ പറ്റില്ല. അതിനും മുകളിൽ ഒരു ലോകമുണ്ട്, അതിനെ നമുക്ക് പറയാം ആത്മലോകം അല്ലെങ്കിൽ പരലോകം, ബ്രഹ്മലോകം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ആ പരലോകത്ത്, ബ്രഹ്മലോകത്ത് നമ്മൾ ആത്മാക്കളും പരമാത്മാവും വസിക്കുന്ന ലോകം. അതുകൊണ്ട് അതിനെ പരംധാമം എന്ന് പറയാം. പരമം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നു, ശ്രേഷ്ഠമായത്. അപ്പോൾ പരമപൂജ്യൻ എന്നൊക്കെ പറയില്ല, അതിശ്രേഷ്ഠനായ. അപ്പോൾ പരമമായ ധാമം, ധാമം എന്ന് വെച്ചാൽ നമ്മുടെ വീട്. അപ്പോൾ പരമധാമം എന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും അതിശ്രേഷ്ഠമായ ആത്മാവിൻ്റെ വീട്. പരമാത്മാ ഒരിക്കലും ജനന മരണ ചക്രത്തിൽ വരാത്ത, സുഖദുഃഖങ്ങൾ അനുഭവിക്കാത്ത പരമാത്മാവിൻ്റെ നിവാസസ്ഥാനത്തിൻ്റെ പേരാണ് പരമധാമം എന്ന്. അവിടെയാണ് നമ്മൾ ആത്മാക്കൾ വസിച്ചിരുന്നത്. അവിടെ നിന്നാണ് ഈ ഭൂമിയിലേക്ക്, അതായത് ഈ ലോകത്തേക്ക്, സ്ഥൂല ലോകത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഈ ശരീരം എന്നൊരു വസ്ത്രമുടുത്ത് ലോകമെന്ന നാടകത്തിൽ നമ്മൾ പാർട്ടഭിനയിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥൂല ലോകം. അപ്പോൾ ഇതിനെ നമുക്ക് പാർട്ടഭിനയിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക?
ഒരു നാടകവേദി എന്ന് പറയാം, അല്ലെങ്കിൽ ഡ്രാമ സ്റ്റേജ് എന്ന് പറയാം. അപ്പോൾ ഈ നാടകവേദിയിൽ അല്ലെങ്കിൽ ഡ്രാമ സ്റ്റേജിൽ നമ്മൾ പല വേഷങ്ങളും കെട്ടി അഭിനയിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കറിയാലോ, ജോർജ് എന്ന് പേരുള്ള ഒരാൾ അഭിനയിക്കുന്ന സമയത്ത് ജോർജ് തന്നെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അവർക്ക് അവരുടെ ഒറിജിനൽ പേരാണ് ജോർജ്. പക്ഷെ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ ഗോപാലനാകാം, അല്ലെങ്കിൽ യൂസഫ് ആകാം, അല്ലെങ്കിൽ യുനൂസ് ആകാം. അത് അവർക്ക് ഏതാണോ പാർട്ട് വേഷം കിട്ടുന്നത് ആ വേഷമാണ് അവരഭിനയിച്ച് കാണിക്കുന്നത്. അപ്പോൾ ആ വേഷത്തിനാണ് അവാർഡ് കിട്ടുന്നതും. ആ വേഷം എത്ര നന്നായിട്ട് നമുക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്നോ അത്രയും നമുക്ക് അവാർഡ് വിന്നറാകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വേഷത്തിനെയാണ് ഞാനെന്ന് തെറ്റിദ്ധരിച്ച്, ഈ ശരീരമാകുന്ന വേഷമാണ് ഞാനെന്ന് വിചാരിച്ച് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചതുകൊണ്ട്, ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും എന്ത് കിട്ടുന്നു? ദുഃഖം മാത്രം ബാക്കി. എന്ത് ചെയ്യാൻ പുറപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പിന്നിലൊരു ദുഃഖം ഉണ്ടായിരിക്കും. സന്തോഷത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചിട്ടുണ്ടാവുക, പക്ഷെ കിട്ടിയത് ദുഃഖമായിരിക്കാം. അതായത് ദേഹമാണ് ഞാൻ, ഈ ശരീരമാണെന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ഈ ലോകം. ഈ ലോകത്ത് നോക്കിയോളൂ, എല്ലാ മനുഷ്യന്മാർക്കും ആരോട് ചോദിച്ചാലും നിങ്ങൾ സുഖാണോ എന്ന് ചോദിച്ചാൽ ഉടനെ അവരെന്താ പറയുക? ആ, ഇങ്ങനെയൊക്കെ പോകുന്നു, അങ്ങനെയല്ലേ പറയാറുള്ളൂ. ആരെങ്കിലും പറയോ എനിക്ക് വളരെ സുഖമാണ്, ഞാൻ വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നതെന്ന്? ആരും പറയുന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം എല്ലാവരും ദുഃഖം കൂടെ കൊണ്ടുപേറി നടക്കുകയാണ്. ദുഃഖം എന്ന ചുമട് എല്ലാവരുടെ ശിരസിൻ്റെ മേലെയും വളരെ വലുതാണ്. സന്തോഷം സുഖം എന്നത് ചെറിയൊരു ശതമാനം മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് സന്തോഷമായി ജീവിക്കുന്നു എന്ന് പറയാൻ കഴിയാതെ ആ അങ്ങനെയൊക്കെ പോന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ലോകം നമ്മുടെ ഡ്രാമയാണെന്ന് മനസ്സിലാക്കുക. ഡ്രാമയിലെ ഏറ്റവും നല്ല കഥാപാത്രമാണ് ഹീറോ ഹീറോയിനാണ് ഞാൻ എന്നുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം. സത്യത്തിൽ ഹീറോ ഹീറോയിൻ ആയവർക്ക് എന്നും ഒരേ പാർട്ടല്ല കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഒരു സിനിമയിൽ ഒരു ഹീറോ പാർട്ടാണെങ്കിൽ വേറൊരു സിനിമയിൽ വേറൊരു ഹീറോ പാർട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ നാടകത്തിൽ വേറെ പാർട്ടായിരിക്കാം. പക്ഷെ അഭിനയിച്ച് കഴിയുമ്പോൾ അഭിനയം കഴിയുന്നവരെ അവരെവിടെ നിൽക്കണം? അണിയറയിലുണ്ടായിരിക്കണം. സമയത്ത് വന്ന് അഭിനയിക്കുന്നു, വീണ്ടും തിരിച്ചു പോകുന്നു. പക്ഷെ തിരിച്ചു പോകുന്നത് ഒരുമിച്ച് എല്ലാവരും അവനവൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുമിച്ച് നാടകം അവസാനിച്ചു, സ്ക്രീൻ വീണു, ഞങ്ങളെല്ലാവരും പോകുക എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകും. പക്ഷെ നോക്കിയോളൂ, ജനസംഖ്യ ഇന്ന് എത്രമാത്രം പെരുകിയിരിക്കുന്നു അല്ലെ? 800 കോടിയിലധികം ജനങ്ങളായി കഴിഞ്ഞു ലോകത്ത്. നമ്മളുടെ ബാല്യകാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയോളൂ, നിങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടിക്കാലത്തെ നോക്കിയാൽ മതി. അപ്പോൾ ഒരു 10-40 വർഷം മുമ്പുള്ളൊരു കാലം ഓർത്തു കഴിഞ്ഞാൽ ഇത്രയും ജനസംഖ്യ ഉണ്ടായിരുന്നോ? ഇല്ല.
ഒരു പറമ്പിൽ ഒരു വീട് വെച്ചിട്ട് അവിടെ താമസിക്കുന്ന നമ്മൾ അത് 2-3 ഏക്കറിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും ഒരു വീട്. അവിടെ നിന്ന് അടുത്ത വീട് 2 ഏക്കർ കഴിഞ്ഞിട്ട് പോയിട്ടായിരിക്കും അവിടെ. അപ്പോൾ കുട്ടികളെല്ലാവരും ഓരോ വീട്ടിലുള്ള കുട്ടികളൊന്നിച്ച് താമസിക്കുന്നില്ല, പല സ്ഥലത്ത് വന്ന് കളിക്കാനായിട്ട് ഒന്നിച്ചു കൂടുന്നു. അതേസമയം ഇന്ന് നോക്കിയോളൂ, ഒരു ഫ്ലാറ്റാണ് അധികം. ജനസംഖ്യ കൂടി താമസിക്കാൻ ഭൂമിയില്ലാത്ത അവസ്ഥയായി തുടങ്ങി. അപ്പോൾ ജനസംഖ്യ കൂടിയപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ആ 10 സെൻറ്റ് സ്ഥലമാണെങ്കിൽ ആ 10 സെൻറ്റിൽ ഒരു ഫ്ലാറ്റ് പണിതിട്ടുണ്ടാകും. ആ ഫ്ലാറ്റിൽ 100-150 ആൾ താമസിക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോ വീടിൻ്റെ ഉള്ളിലാണ് താമസിക്കുക. പക്ഷെ ആരും ആരെയും മുഖാമുഖം കാണുന്ന പോലും ഉണ്ടാവില്ല. കുട്ടികൾക്ക് കളിക്കാൻ വേറൊരു സ്ഥലത്ത് ഗ്രൗണ്ട് അന്വേഷിച്ച് പോകണം. അതായത് അതിൻ്റെ അർത്ഥം ഈ ലോകത്ത് ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക, എവിടെ നിന്നാണ് ഇത് പെരുകുന്നത്? ജനസംഖ്യ. നമ്മൾ ജനന മരണ കണക്കെടുത്ത് നോക്കട്ടെ. ജനസംഖ്യ ജനന കണക്ക് കൂടുതലും മരണക്കണക്ക് കുറവുമാണ് കാണുക. പക്ഷെ ജനനം നമ്മൾ നോക്കിയാൽ ഹോൾസെയിൽ ജനനവും നടക്കുന്നില്ലല്ലോ. മരണം ഹോൾസെയിലാണ്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി, 40 ആൾ മരിച്ചു, അല്ലെങ്കിൽ ഒരു തീവണ്ടി മറിഞ്ഞു, 150 ആൾ മരിച്ചു എന്നൊക്കെ പറയും. പക്ഷെ അതേപോലെ 150 ആൾ ഒരുമിച്ച് ഒരു വീട്ടിൽ ജനിക്കുന്നുണ്ടോ? ഒരമ്മയുടെ വയറ്റിൽ ജനിക്കുന്നുണ്ടോ? ഇല്ല. എന്നിട്ടും നമ്മൾ കണക്ക് നോക്കുമ്പോൾ ജനന മരണക്കണക്കിൽ ജനനം കൂടുതലും മരണം കുറവുമാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. ആരോട് ചോദിച്ചാലും അവരൊക്കെ പറയാ എന്താ, അതിപ്പോൾ എന്താന്ന് നമ്മളെങ്ങനെയാ പറയുക, അങ്ങനെയല്ലേ പറയുക. സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടായ പരന്ധാമത്തിൽ നിന്ന് ഈ ലോകത്തേക്ക് പാർട്ട് അഭിനയിക്കാൻ വേണ്ടി ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പം നാടകം കഴിയുന്നവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു നാടകം അഭിനയിച്ച് കഴിയുന്നവരെ നമുക്ക് എന്ത് ചെയ്യണം, അണിയറയിൽ പോയി മേക്കപ്പ് മാറ്റി മാറ്റി ഇടേണ്ടി വരും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ നോക്കിയോളൂ, ഈ ഒരു ശരീരത്തിൽ, നമ്മുടെ ഈ ഒരു ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എത്ര പാർട്ട് അഭിനയിക്കുന്നുണ്ട് അല്ലേ? അഭിനയിക്കുന്നില്ലേ? മകൻ്റെ മുന്നിൽ നിന്ന അമ്മയാകും, അച്ഛൻ്റെ മുന്നിൽ നിന്ന മകളാകും. അതേസമയം കസ്റ്റമർ, നമ്മളൊരു കടയിൽ പോയി സാധനം വാങ്ങാൻ ചെന്ന ഒരു കസ്റ്റമറാകും. അതല്ല, നമ്മളൊരു ഓഫീസിലാണെങ്കിൽ ഓഫീസറാകാം, പഠിപ്പിക്കുന്ന കുട്ടികളുടെ മുന്നിൽ ടീച്ചറാകുന്നു, സ്വന്തം മക്കളുടെ മുന്നിൽ അമ്മയോ അച്ഛനോ ഒക്കെ ആയി മാറുന്നു. അപ്പം നോക്കണം, ഒരേ വേഷത്തിൽ ഒരേ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പല വേഷം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ വേഷം അഭിനയിക്കുന്ന സമയത്ത് ഈ ശരീരമെന്ന വസ്ത്രം മാറുന്നില്ല, അതിൻ്റെ മേലെയുള്ള ഉടുപ്പുകളെ മാറ്റുന്നുള്ളൂ. അതുപോലെ ഈ സൃഷ്ടി നാടകത്തിൽ ഈ ശരീരമെന്ന വേഷം നമുക്ക് മാറ്റി മാറ്റി അഭിനയിക്കേണ്ടി വരും. അത് ഇപ്പോൾ ഒരു സിനിമയുടെ പാട്ട് കാണിക്കുകയാണ്, പാട്ട് സീൻ കാണുന്ന സമയത്ത് ലൊക്കേഷൻ മാറും, അല്ലെങ്കിൽ അവരുടെ പാട്ടിൻ്റെ വസ്ത്രങ്ങൾ വേഷങ്ങൾ മാറും, അവരുടെ സ്ഥലങ്ങൾ മാറും, ഒക്കെ മാറുന്നുണ്ട്. അപ്പോൾ അതുപോലെ അതൊരു പാട്ട് കഴിയാൻ തന്നെ അതിൻ്റെ പല പോർഷനുകൾ, ചിലപ്പോൾ 4 സ്റ്റാൻസ് ഉണ്ടെങ്കിൽ 4 സ്റ്റാൻസ് 4 സ്ഥലങ്ങളിലായിട്ടായിരിക്കും ഷൂട്ട് ചെയ്യുക. അപ്പം 4 തരത്തിലുള്ള വേഷം ഉണ്ടായിരിക്കും, ലൊക്കേഷൻ ഉണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും. പാട്ട് ഒരു പാട്ടിന് തീർക്കുക, പക്ഷെ ബാക്കി ഒന്നിച്ച് ചേർക്കുന്നു. ഇതേപോലെ ഈ സൃഷ്ടി നാടകത്തിലും നമ്മൾ ഈ വേഷം ധരിച്ച് ഇപ്പോൾ ഈ ശരീരം എന്ന വേഷത്തിലിരുന്ന് അഭിനയിക്കുമ്പോൾ ഈ വേഷത്തിൻ്റെ ഉള്ളിലാണ്. ഇത് കഴിഞ്ഞ് ഈ വേഷം മാറിക്കഴിഞ്ഞാൽ തിരിച്ച് ഇവിടെ നിന്ന് നമുക്ക് ഒരു മിനിറ്റ് മതി ലണ്ടനിലെത്താൻ, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോയിട്ട് വേറൊരു ശരീരം എന്ന ഉടുപ്പെടുക്കാൻ. കാരണം ആത്മാവിന് യാത്ര ചെയ്യാൻ വളരെ ചുരുങ്ങിയ സമയമേ വേണ്ടൂ. നമുക്ക് ശരീരം കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ വാഹനം വേണം, അതിന് ടൈമുണ്ട്, അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ കയറിയാലേ നിങ്ങൾക്ക് ഇത്ര സമയത്ത് എത്താൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ ആത്മാവിന് ഈ രാത്രിയെന്നില്ല, പകലെന്നില്ല, സമയം വേണ്ട, ടൈം അധികം എടുക്കുന്നില്ല. വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ ആത്മാ ഇന്ന സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയി വസ്ത്രം മാറും. പക്ഷെ ആ വസ്ത്രം ഉപേക്ഷിക്കുന്നതിൻ്റെ പേരാണ് മരണം. ഒരു വസ്ത്രം സ്വീകരിക്കുന്നതിൻ്റെ പേരാണ് ജനനം. അപ്പം ജനനവും മരണവും എന്നത് ഉടുപ്പ് മാറ്റുന്നതിൻ്റെ രീതി, ഉടുപ്പ് സ്വീകരിക്കുന്ന രീതിയാണ് നമ്മളിവിടെ ഈ നാടകത്തിൽ അഭിനയിച്ച് കാണി. പക്ഷെ അഭിനയാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മൾ എത്രമാത്രം വേദന അനുഭവിക്കുന്നു. ഒരാൾ മരിച്ചു, അവർ മരിച്ചു എന്ന് പറഞ്ഞ് സങ്കടപ്പെടല്ലേ ചെയ്യുന്നത്. അപ്പം നരകത്തിൽ നിന്ന് കരകയറ്റാൻ പറഞ്ഞ് ഭഗവാനോട് പറഞ്ഞ നമ്മൾ തന്നെ അവർ പോയി എന്ന് പറയുമ്പോൾ കരയുന്നു. അപ്പം അവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം നമ്മൾ ദേഹബോധത്തിലാണ്. ഈ ആത്മാ എന്ന സ്മൃതി ഇല്ലാത്തത് കൊണ്ട്, വസ്ത്രമാണ് നാടകമാണ് എന്നുള്ളത് ഓർമ്മയിൽ വരാത്തത് കൊണ്ട് നമ്മൾ ദുഃഖിക്കുന്നു. അപ്പം നമ്മുടെ ദുഃഖത്തിൻ്റെ മുഖ്യ കാരണം ദേഹാഭിമാനമാണ്. അപ്പം ഈ നരകത്തിലെല്ലാവരും ദേഹാഭിമാനത്തിലാണ് ഇരിക്കുന്നത്. ഇന്ന് ഭൂമി നരകതുല്യമായി മാറിയിരിക്കുന്നു. ഇനി ഈ ഭൂമിയെ നമുക്ക് എന്താക്കണം? സ്വർഗമാക്കി മാറ്റണം. സ്വർഗമാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സ് സ്വർഗമായി മാറണം. മാനസിക ചിന്തകൾ മാറ്റം വരണം. മാനസിക ചിന്തകൾ മാറ്റം വരുന്നതിനനുസരിച്ച് നമ്മുടെ ദൃഷ്ടിയിൽ മാറ്റം ഉണ്ടാകുള്ളൂ. ദൃഷ്ടിയിൽ മാറ്റം വന്നാലേ വാക്കുകളിൽ മാറ്റം വരുള്ളൂ. വാക്കുകളിൽ മാറ്റം വന്നെങ്കിലേ ആക്ഷനിലും മാറ്റം വരുള്ളൂ, പ്രവൃത്തിയിൽ കൊണ്ടുവരിക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ലോകത്തിനെ സ്വർഗമാക്കി മാറ്റാം. പക്ഷെ നാടകം കഴിഞ്ഞ് അടുത്തൊരു സ്റ്റേജ് വരണ വരെ നമുക്ക് എവിടെ പോയിരിക്കണം? നമ്മുടെ വീട്ടിൽ താമസിക്കണ്ടേ? പറയില്ലേ, ഞാൻ ഒരു നാടകത്തിലെ പാർട്ട് കഴിഞ്ഞ് വന്നു, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞതാണ്, ഇനി ഞാൻ അടുത്ത ലൊക്കേഷൻ കിട്ടണ വരെ ഞാൻ വീട്ടിലുണ്ടാകും, അങ്ങനെയല്ലേ പറയുക. അപ്പം ഇതുപോലെ നമുക്കും ഈ സൃഷ്ടി നാടകത്തിൽ അടുത്ത ലൊക്കേഷൻ വരണമെങ്കിൽ അടുത്ത യുഗം വരണം.
ഈ യുഗത്തിൽ അടുത്ത ലൊക്കേഷനില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകുന്ന സമയത്തൊന്നും കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാലും കൊണ്ടുപോകാൻ സാധിക്കുമോ? ഒന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരം കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മുടെ മക്കളെ കൊണ്ടുപോകാൻ കഴിയില്ല, നമ്മുടെ ബന്ധുമിത്രാദികൾ വരില്ല, നമ്മൾ ഒന്നും സമ്പാദിച്ച് കൂട്ടി വെച്ചതും നമ്മുടെ കൂടെ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് പോകാൻ തയ്യാറാകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന എന്താണോ അത് ഈശ്വരൻ്റെ സ്മൃതി, പുണ്യകർമ്മം. ഇത് നമുക്ക് കൊണ്ടുപോകാം നമ്മുടെ വീട്ടിലേക്ക്, അതും കൊണ്ടേ കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വീടാണ് പരന്ധാമം എന്നാണ്. പരന്ധാമം എന്ന് വെച്ചാൽ പരലോകം. അപ്പോൾ അവിടെ നമ്മൾ പറയില്ലേ, ആരെങ്കിലും മരിച്ച പരലോകം പോകി എന്ന് പറയാറില്ലേ? അപ്പോൾ പരലോകം പോകുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈ ശരീരം എന്ന ലോക സാധനം കൊണ്ടുപോകാത്ത ലോകം എന്നാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാനായിട്ട് ഈ ലോകത്തെല്ലാം മറന്ന് ഈശ്വരൻ്റെ സ്മൃതിയിലൂടെ ശ്രേഷ്ഠമായി മാറണം. അപ്പോൾ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് ശ്രേഷ്ഠമായത് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ പരലോകത്തേക്ക്, ആ പരലോകം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ വീടാണ്, പരമാത്മാവിൻ്റെയും വീടാണ്. അവിടെ ഇരുന്നു കൊണ്ട്, അവിടെ പോയിരുന്നാൽ നമുക്ക് വിചാരവികാരങ്ങളില്ല, കർത്തവ്യങ്ങളില്ല, ഉത്തരവാദിത്തങ്ങളില്ല, ചിന്തകളില്ല, സമ്പൂർണ്ണ സൈലൻസ് മാത്രമുള്ള ലോകമാണ്. അപ്പോൾ ആ സമ്പൂർണ്ണ സൈലൻ്റായ ലോകത്തേക്ക് പോകാൻ വേണ്ടി അവിടെ നമുക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നുള്ളത് എല്ലാം ഉപേക്ഷിക്കണം. പറയില്ലേ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പറയാറുണ്ട്, നീ മരിച്ചാൽ ലോകവും നിനക്ക് മരിച്ചു എന്നാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ ലോകം നമുക്ക് മരിച്ചു കഴിഞ്ഞു, പിന്നെ ആരും നമ്മുടെ ബന്ധുക്കളുമില്ല, സ്വന്തക്കാരുമില്ല. അപ്പം തീർച്ചയായിട്ടും പരലോകത്ത് നമുക്ക് വേറെ ഒരു ബന്ധവുമില്ല, സ്വന്തവുമില്ല. ഈശ്വരൻ ഉണ്ട്, നമ്മളുമുണ്ട്. അപ്പം ഈശ്വരനെ നമ്മൾ അറിയോ? അതുമില്ല. അപ്പം നമുക്കറിയാലോ, കോഴിക്ക് നമ്മൾ അട വയ്ക്കുമ്പോൾ കൊച്ചു കൊച്ചു മുട്ടകളല്ലേ വെച്ച് കൊടുക്കുന്നത്. ആ മുട്ട അനങ്ങുന്നില്ല. കോഴിയമ്മ എന്ത് ചെയ്യും? അത് അനക്കി തിരിച്ച് തിരിച്ച് വെക്കുന്നു. അത് കഴിഞ്ഞാൽ അത് 21 ദിവസം കഴിഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളായിട്ട് ഇറങ്ങി വരും. പിന്നെ കോഴിയമ്മയ്ക്ക് തിരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ പരന്ധാമത്തിൽ നമുക്ക് എന്തേ ഉള്ളൂ? മുട്ടകളിരിക്കുന്ന പോലെ ഒരവസ്ഥയാണ്, സമ്പൂർണ്ണ സൈലൻസിൻ്റെ ലോകം. അതുകൊണ്ടാണ് അതിന് ശാന്തിധാമം എന്ന് പറയുന്നത്. ധാമം എന്ന് വെച്ചാൽ വീട്, ശാന്തി നിറഞ്ഞ വീട്. മോക്ഷം എന്ന് പറയും മനുഷ്യൻ. അപ്പം മുക്തിധാമം എന്ന് പറയും. എല്ലാവരും ആഗ്രഹിക്കുന്നു മോക്ഷം കിട്ടണം. ആ മോക്ഷം തരുന്ന ലോകം, മോക്ഷം നേടിയിരിക്കുന്ന ലോകമാണ് പരംധാമം. അവിടെ നിന്നാണ് നമുക്ക് ഈ ലോകത്ത് വന്ന് പാട്ടഭിനയിക്കാൻ വന്ന് ഇവിടെ നമുക്കൊരിക്കലും സമ്പൂർണ്ണ സൈലൻ്റായിട്ട് ഇരിക്കാൻ സാധിക്കില്ല. സൈലൻ്റായിരിക്കുക എന്ന് പറയും, വായ സൈലൻ്റ് ആക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ മനസ്സാണ് സൈലൻ്റ് ആകേണ്ടത്.
ഇവിടെ മനസ്സ് സൈലൻ്റ് ആയിരിക്കാൻ പറ്റില്ല, ചിന്തകൾ നമ്മളങ്ങനെ കാട് കയറും. അപ്പം ഈ ലോകത്ത് ജനസംഖ്യ പെരുകി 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 ഇന്ന് ഇരിക്കാനും താമസിക്കാനും സ്ഥലമില്ല, ഉണ്ണാൻ അരി കിട്ടാത്ത ലോകം. പറയുമ്പോൾ എല്ലാം വളർന്നിട്ടുണ്ട്, ശാസ്ത്രം വളർന്ന് വളർന്ന് വലുതായി കഴിഞ്ഞു. പക്ഷേ അതിനനുസരിച്ച് സൈലൻസ് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് സമ്പൂർണമായ ശബ്ദലോകമായി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ലോകത്ത് ഈ നാടകത്തിൽ ഹീറോ ഹീറോയിനായ നമുക്ക് അവാർഡ് തരാനിരിക്കുന്നത് ആരാണെന്നറിയോ? ഭഗവാൻ. അവാർഡ് വിന്നറാവേണ്ടത് നമ്മളാണ്, അവാർഡ് വാങ്ങേണ്ടത് നമ്മളാണ്. അപ്പോൾ അവാർഡ് വാങ്ങാൻ തയ്യാറാകുക. എന്തിനാണ് എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എന്നോട് മാത്രം എന്തിനാ ഭഗവാൻ ഇങ്ങനെ കാണിക്കുന്നത്? അല്ല, എന്നോട് അത്രയും വിശ്വാസമാണ് ഭഗവാന്. ഈ പാർട്ട് എനിക്ക് ഏറ്റവും നന്നായി ചെയ്ത് തീർക്കാൻ കഴിവുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസം നമ്മുടെ ഡയറക്ടറും ക്രിയേറ്ററും മുഖ്യ ആക്ടറുമായ ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ആ പാർട്ട് ഞാൻ ഏറ്റവും ഭംഗിയായി അഭിനയിച്ച് ഈശ്വരൻ്റെ മുന്നിൽ ഞാൻ അവാർഡ് വിന്നറായി നിൽക്കും എന്നൊരു ദൃഢനിശ്ചയം നമുക്ക് വരണം. അതുകൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയും ജനസംഖ്യ പെരുകിയത്. കാരണം ഒരു സിനിമ അഭിനയിക്കുന്ന സമയത്ത് സിനിമയിൽ ആദ്യം തന്നെ ഹീറോ ഹീറോയിനായവരല്ലേ വന്ന് നിൽക്കുക. ഹീറോ ഹീറോയിൻ അവരുണ്ടാവുക, ചിലപ്പോൾ അവരുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും. പിന്നെയും പെരുകി പെരുകി വരും അവരുടെ വിവാഹം, അല്ലെങ്കിൽ സ്കൂള്, അല്ലെങ്കിൽ ഉത്സവം, ഇതൊക്കെ കാണിക്കുമ്പോൾ എത്രയോ പേര് അഭിനയിക്കും. പക്ഷെ അഭിനയിക്കുന്നവർ ചെറിയ പാർട്ടാണെങ്കിലും അവർ അഭിനയിക്കുക തന്നെയാണ്, അവർക്കും അഭിനയിക്കണം. പക്ഷെ എല്ലാവരും ശ്രദ്ധ ആരുടെ നേരെ ഉണ്ടാവുള്ളൂ? ഹീറോ ഹീറോയിനായവരുടെ നേരെ. ആ ഹീറോ ഹീറോയിൻ്റെ പാർട്ടിൽ മോശം വന്നാൽ സിനിമ പൊളിഞ്ഞു. അങ്ങനെയല്ലേ പറയുക? ചില സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എന്തായില്ല എന്ന് പറയും, പബ്ലിഷ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തിയേറ്ററുകളിൽ ഓടിയില്ല എന്നൊക്കെ പറയുന്നില്ലേ? അതിൻ്റെ കാരണം എന്താ? അവരുടെ അഭിനയത്തിൽ എന്തെങ്കിലും പൂർണ്ണതയില്ലാതെ വരുന്നു. അപ്പം നമ്മുടെ പാർട്ട് അനുസരിച്ചാണ് നമ്മുടെ ഈ സിനിമ. പക്ഷെ നമുക്ക് ഒരാൾക്ക് പോലും ഈ സിനിമയിൽ നിന്ന് മോചനമില്ല, അല്ലെങ്കിൽ ഈ നാടകത്തിൽ നിന്ന് മോചനമില്ല. എല്ലാവരും പറയും മതി, എനിക്കിനി നാടകത്തിലൊന്നും വരണ്ടാന്ന്. പക്ഷെ വരാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മളെല്ലാവരും വന്നേ പറ്റൂ, അഭിനയിച്ചേ പറ്റൂ. ലാസ്റ്റ് സീനിൽ അഭിനയിക്കാൻ വരുന്നവനും വന്നെന്നെ ആകണം. ഞാൻ ഈ അവസാന സമയത്ത് എന്തിനാ വരുന്നത്, ഞാൻ വരുന്നില്ല എന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അവസാനം വരെ വന്നെന്നെ ആകണം. പക്ഷേ നമ്മൾ നോക്കിയിട്ടുണ്ടോ, ചിലർ പറയുക എന്താണെന്നറിയോ, അയ്യോ മടുത്തു ഭഗവാനെ, ഇവിടെ നിന്നൊന്ന് പോയാൽ മതി. പക്ഷെ ഈ വാക്കുകളെ കൊണ്ട് പറയും മടുത്തു എന്ന്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഒരു കഥ പറയുന്നുണ്ട്, നാരദരടുത്ത് കൃഷ്ണൻ പറഞ്ഞു ഇത്രേ, എല്ലാവർക്കും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് എല്ലാവരെയും കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. അപ്പം നിങ്ങൾ നാരദരൊരു കാര്യം ചെയ്യൂ, എല്ലാവരോടും പോയിട്ട് പറയൂ സ്വർഗത്തിലൊരു സീറ്റ് കാലിയുണ്ട്, വരുന്നോ എന്ന് ചോദിക്കാൻ.
അങ്ങനെ നാരദർക്ക് സന്തോഷമായി. കാരണം എന്താ, ഭഗവാന്റെ സന്ദേശമല്ലേ കൊണ്ടുപോകുന്നത്. നാരദർ ചെന്നു, ഓരോരുത്തരുടെ അടുത്ത് ചെന്നു. ആദ്യം തന്നെ ഒരു വയസ്സായ മുത്തശ്ശി, കണ്ണൊന്നും കാണില്ല, ചെവിയും കേൾക്കില്ല, അത്രയും വയസ്സായൊരു മുത്തശ്ശിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു പറഞ്ഞു, വല്യമ്മേ, സ്വർഗത്തിലൊരു സീറ്റ് കാലിയുണ്ട്, വരുന്നോ? അപ്പോൾ നാരദരുടെ അടുത്ത് ദേഷ്യപ്പെട്ടു, എനിക്ക് എൻ്റെ പേരക്കുട്ടിക്ക് ഒരു കുഞ്ഞിക്കാലുണ്ടായി കണ്ടിട്ട് വേണം പോകാനെന്ന്. അപ്പോൾ നാരദർ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞൊരു വ്യാപാരിയുടെ അടുത്ത് ചെന്നു. വ്യാപാരിക്ക് അദ്ദേഹത്തിൻ്റെ കച്ചവടമൊക്കെ നഷ്ടം വന്ന് ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ പറയും, മതി ഭഗവാൻ, എനിക്ക് മടുത്തു ഇവിടുത്തെ ജീവിതമൊക്കെയെന്ന്. അപ്പോൾ നാരദർ ചെന്നിട്ട് പറയും, അതായത് ഞാൻ ഭഗവാൻ പറഞ്ഞിട്ട് വന്നതാ, നിങ്ങൾ പറഞ്ഞല്ലോ മതിയെന്ന്, അപ്പോൾ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം, സ്വർഗത്തിലൊരു സീറ്റ് കാലിയുണ്ട്. ഉടനെ തന്നെ വ്യാപാരിയുടെ രൂപം മാറി, എനിക്ക് സ്വർഗത്തിലൊന്നും വരണ്ട, എനിക്ക് ഇവിടെ തന്നെ കുറേ കാലം കൂടി ജീവിക്കണം. ഇങ്ങനെ ഓരോ മനുഷ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും അവരെല്ലാവരും പറയുന്നത് എനിക്ക് പോകണ്ട, കാരണം ഈ നരകത്തിൽ നിന്ന് വാക്കുകളെ കൊണ്ടേ കരകയറാൻ ആഗ്രഹിക്കുന്നുള്ളൂ, സത്യമായിട്ട് നരകത്തിൽ നിന്ന് പോകാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം ഈ ദേഹാഭിമാനം, ഈ ദേഹവും ദേഹസംബന്ധങ്ങളാണ് എല്ലാം എന്നുള്ള തെറ്റിദ്ധാരണ. അപ്പം ഇതിനെയൊക്കെ മാറ്റി നമ്മൾ ആത്മബോധത്തിലേക്ക് വരണം. അപ്പോൾ ഇതിനു വേണ്ടി ഭഗവാൻ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്നത് സൂക്ഷ്മലോകത്തിലൂടെയാണ്. സൂക്ഷ്മലോകത്തിലേക്കും ദേവതകളിലൂടെയാണ്. അതായത് ബ്രഹ്മാവിലൂടെ സൃഷ്ടി, വിഷ്ണുവിലൂടെ പാലന, ശങ്കറിലൂടെ സംഹാരം നടത്തുന്നു. ഈ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്ന സൂക്ഷ്മ ദേവതകളിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് സൂക്ഷ്മലോകം. അവിടെ പ്രകാശപൂരിതമായ ലോകം മാത്രമാണ്. ഈ ലോകം മൂവിയാണെങ്കിൽ ആ ലോകം ആക്ഷൻ മാത്രമുള്ളതാണ്. അതിനു മുകളിലുള്ള ലോകത്തിന് എന്ത് പറയും? സമ്പൂർണ്ണ സൈലൻസ് വേൾഡ്. അതാണ് മൂന്ന് ലോകം: സ്ഥൂലലോകം, സൂക്ഷ്മലോകം, പരലോകം. ഈ മൂന്ന് ലോകത്തും നമ്മൾ തന്നെയാണ് പാർട്ടഭിനയിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ സ്ഥൂല ലോകത്ത് ഈ ശരീരം എന്ന വസ്ത്രം കൊണ്ട് പാർട്ടഭിനയിക്കുന്നു. സമ്പൂർണ്ണ സൈലൻ്റായ നമ്മുടെ വീട്ടിൽ പോയി താമസിക്കും, അച്ഛൻ്റെ അടുത്ത് പോകുന്നു, താമസിക്കുന്നു, തിരിച്ച് നമ്മളിവിടേക്ക് വീണ്ടും പാർട്ടഭിനയിക്കാൻ വരും. ഒരിക്കലും ഈ പാർട്ടിൽ നിന്ന് എന്നേക്കും ആർക്കും മോചനം കിട്ടുന്നില്ല. നമുക്കെല്ലാവർക്കും പോയേ പറ്റൂ. പോകാൻ നമ്മൾ തയ്യാറാകുകയും വേണം. OmShanthi.